സാധാരണക്കാർ ട്രെയിൻ യാത്ര തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം ചിന്തിക്കാറ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നായിരിക്കും. കാരണം എപ്പോഴൊക്കെ ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ടോ അപ്പോഴെല്ലാം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടിട്ടുണ്ടാകും. എത്രയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നാലും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ട്രെയിൻ യാത്രയിലെ ബുദ്ധിമുട്ടുകളാണ്. ഇനി യാത്രക്കിടെ എന്തെങ്കിലും തരത്തിൽ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാൽ എവിടെ കംപ്ലൈന്റ് ചെയ്യും, ആരോട് പറയും എന്നായിരിക്കും ചിന്തിക്കുക. എന്നാൽ അതിനൊരു പരിഹാരമായിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്കായി റെയിൽ മദത് എന്നൊരു വാട്സാപ്പ് ചാറ്റ് ബോട്ട് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. വാട്സാപ്പിലൂടെ പരാതികൾ മെസ്സേജായി അറിയിക്കാം. പുതിയ ചാറ്റ് ബോട്ടിലൂടെ റിസർവ്ഡ് കോച്ചിലെ മാത്രമല്ല ജനറൽ കോച്ചിലെ യാത്രക്കാർക്കും പരാതികൾ അറിയിക്കാൻ കഴിയും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് യാത്രക്കാരിൽ ഭൂരിഭാഗവും തങ്ങളുടെ മോശം യാത്രാനുഭവത്തെക്കുറിച്ച് പരാതിപ്പെടാറുള്ളത്. ഇതിന് കാരണം തന്നെ ഹെൽപ്പ് ലൈൻ നമ്പറായ നൂറ്റി മുപ്പത്തൊമ്പതിനെ കുറിച്ച് സാധാരണക്കാരായ പലർക്കും അറിവില്ല എന്നതാണ്. എന്നാൽ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന മെസ്സേജിംഗ് ആപ്ലിക്കേഷനാണ് വാട്സാപ്പ്. ഇന്ത്യയിൽ ഉപയോഗത്തിലുള്ള ഏകദേശം എല്ലാ സ്മാർട്ട് ഫോണുകളിലും വാട്സാപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിനാൽ റെയിൽ മദത് യാത്രക്കാരിൽ എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ചാറ്റ് ബോട്ടിൽ പരാതിപ്പെടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ചെയ്യേണ്ടത് ഏഴ് ഒൻപത് എട്ട് രണ്ട് ഒന്ന് മൂന്ന് ഒൻപത് ഒന്ന് മൂന്ന് ഒൻപത് എന്ന നമ്പർ വാട്സാപ്പിൽ സേവ് ചെയ്യുകയാണ്. പിന്നീട് ഹായ്, ഹലോ അല്ലെങ്കിൽ നമസ്തേ ടൈപ്പ് ചെയ്ത് അയക്കാം. ഹായ് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽ മദതിലേക്ക് സ്വാഗതം എന്നൊരു മെസ്സേജ് വരും. ടിക്കറ്റ് റിസർവ് ചെയ്തവർ പി എൻ ആർ നമ്പർ നൽകി പരാതി രജിസ്റ്റർ ചെയ്യാം. ആരോഗ്യത്തെയും സുരക്ഷയെയും കുറിച്ചുള്ള കാര്യങ്ങൾക്കായി അത്യാവശ്യമായ സഹായങ്ങൾക്കും ഈ ചാറ്റ് ബോട്ടിന്റെ സേവനം യാത്രക്കാർക്ക് തേടാം. കൂടാതെ ട്രെയിൻ കാത്ത് സ്റ്റേഷനിൽ നിൽക്കുന്ന യാത്രക്കാരനും തനിക്കുണ്ടായ ബുദ്ധിമുട്ടിനെ കുറിച്ച് ഇതുവഴി പരാതിപ്പെടാം. നൽകിയ പരാതിയുടെ സ്റ്റാറ്റസ്, മുമ്പ് നൽകിയ പരാതിയുടെ സ്റ്റാറ്റസ് എന്നിവ ഇതിലൂടെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. പരാതി മാത്രമല്ല, യാത്രക്കാർക്കുണ്ടായ നല്ല അനുഭവങ്ങളും പങ്കുവയ്ക്കാം.